ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആരാണ് പുറത്താവുക, ഡബിൾ എവിക്ഷൻ ആണോ സിംഗിൾ എവിക്ഷൻ ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്രതീക്ഷിതമായ ചില വോട്ടിംഗ് മുന്നേറ്റങ്ങൾ, അതായത് ഒറ്റ ദിവസത്തെ വോട്ടിംഗ് മുന്നേറ്റത്തിലൂടെ ഏറ്റവും അധികം പുറത്താകാൻ സാധ്യതയുണ്ടായിരുന്ന മത്സരാർത്ഥികൾ മുൻപന്തിയിലേക്ക് കയറി വന്നു. എന്നാൽ തുടക്കത്തിലൊക്കെ കാണിച്ച മികവോടെ ഈ വീക്കിൽ പുറത്താവില്ല എന്ന് കരുതിയ മത്സരാർത്ഥി പുറത്താവാൻ പോവുകയാണ്. ഏതാനും ചില നിമിഷങ്ങൾ കഴിയുന്നതോടെ ലാലേട്ടൻ എത്തിച്ചേരുകയും ഷൂട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യും. ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മൂന്ന് പേര് nevin, ആര്യനെ, റെന ഫാത്തിമയാണ്. റിയാസ് സലീം അകത്ത് കയറി നെഗറ്റീവ് ആക്കിയൊരു മത്സരാർത്ഥിയാണ് നമ്മുടെ nevin. കുറച്ച് എന്റർടൈൻമെന്റും ഫണ്ണി എലമെന്റ്സും ഒക്കെ ചെയ്ത് അത്യാവശ്യം പ്രേക്ഷകരെയൊക്കെ ചേർത്ത് നിർത്തിയ ആളായിരുന്നു nevin. പക്ഷേ ഈ റിയാസിന്റെ വരവോടെ nevin നെഗറ്റീവിലേക്കാണ് ഇപ്പം കൂപ്പുകുത്തിയേക്കുന്നത്. പിന്നെ ആര്യനാണ്. ആര്യനെ പ്രേക്ഷകർ പണ്ട് നോട്ടമിട്ടതാണ്. പലവട്ടവും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടു പോയത് ആര്യൻ. ജിസേലുമായിട്ടൊരു കോംബോ ഒക്കെ പ്രതീക്ഷിച്ചാണ് ആര്യനെ പിടിച്ചു നിർത്തിയേക്കുന്നത്. പക്ഷേ ഈ പറയുന്ന വലിയ എഫക്റ്റീവായ കോംബോ ഒന്നും അവിടെ ഇല്ല, ഒരു നിഴല് പോലെ. ചിലപ്പോൾ ആര്യൻ പുറത്താവുകയാണെങ്കിൽ ജിസേലിന്റെ നല്ല ഒരു ഗെയിം സ്ട്രാറ്റജി നമുക്ക് കാണാൻ സാധിക്കും. ഇനി അപ്രതീക്ഷിതമായി വോട്ടിങ്ങിൽ മുന്നേറ്റം നടത്തിയ ഒരാളാണ് നമ്മുടെ sabuman. ഈ ഹോട്ടൽ ടാസ്കിൽ ജോക്കർ വേഷമൊക്കെ ധരിച്ച് വെയിലത്ത് മണിക്കൂറുകൾ നിന്ന സാബുമോനോടുള്ള സഹതാപ വോട്ടുകൾ പ്രേക്ഷകർ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. sabuman വോട്ട് കൊടുക്കുന്നത് അത്ര വലിയ തെറ്റൊന്നുമില്ല. കാരണം sabuman ഗ്രൂപ്പില്ല, അഗ്രസീവായിട്ട് ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല, ആരെയും ചീത്ത വിളിക്കുന്നില്ല, ആരുടെയും തന്തയ്ക്ക് പറയുന്നില്ല, എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ചിരി തന്നെ ഒരു പോസിറ്റീവ് ആണല്ലോ. ആ ചിരി തന്നെ മതി പല ആളുകൾക്കും sabuman ഇഷ്ടപ്പെടാൻ. നമ്മുടെ മലയാള പ്രേക്ഷകർ മിക്കപ്പോഴും ബിഗ് ബോസിന്റെ ഗെയിമുകളിൽ മാക്സിമം ഇമോഷൻസ് ചേർത്താണ് വോട്ട് കൊടുക്കാറുള്ളത്. ഇനി ഈ ആഴ്ച പെട്ടി പാക്ക് ചെയ്യാൻ ഏറ്റവും അധികം സാധ്യതയുള്ള നമ്മുടെ റെനക്കുട്ടിയാണ്. പലവട്ടവും റെനയെ പുറത്താക്കാൻ പ്രേക്ഷകർ ആഗ്രഹിച്ചതാണ്. പക്ഷെ ആ സമയത്ത് അതിനേക്കാൾ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ആളുകൾ ആ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നു. ആ ഒരു തരംഗത്തിൽ റെന മുങ്ങിപ്പോയതാണ്. പക്ഷേ ഇന്ന് മിക്കവാറും റെനയ്ക്ക് തന്നെ പിടിവീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിൽ റെന ഒറ്റയ്ക്കാണോ റെനയ്ക്ക് കൂട്ടാരെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വരും മണിക്കൂറിൽ അറിയാം. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.